ഹോ, ഫോണിനകത്ത് എന്തൊരു ചൂട്, പഴുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ നിങ്ങളുടെ ഫോണ് ഹാക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന്? അല്ല, ഇതുപോലെ നിങ്ങളുടെ ഫോൺ ചൂടാവുന്നുണ്ടോ? ചൂടാവുന്നുണ്ടെങ്കിൽ ഈ ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ട്രിക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഹാക്കായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫോൺ എടുക്കുക,
ഡയലർ എടുക്കുക, ഇതിൻ്റെ അകത്ത് *#67# നിന്ന് കോൾ ചെയ്യുക. കോൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും voice call forwarding, data forwarding, അതുപോലെ SMS forwarding നിങ്ങളുടെ ഫോണിലൂടെ കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും നിങ്ങളുടെ ഇതിൽ ഓണായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ ഹാക്കാന്ന് മനസ്സിലാക്കിക്കോളുക. ഇത് ഓണാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ഡാറ്റാസുകളെല്ലാം ചോർന്നുകൊണ്ടിരിക്കും. പേടിക്കേണ്ട, നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ട ഇതുപോലെ തന്നെ ഇപ്പോൾ എടുത്ത പോലെ തന്നെ ഡയലർ എടുക്കുക. ഇതിൻ്റെ അകത്ത് #002# എന്ന് നമ്മളൊന്ന് കോൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കോൾ ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഡിസേബിൾ ആയിക്കോളും.
അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ഡാറ്റാസുകളെല്ലാം ഡിസേബിൾ ആയി പോയിക്കോളും. അപ്പോൾ ഇതെല്ലാം ഐഫോണുകളിലും കിട്ടും, അതുപോലെ ആൻഡ്രോയിഡ് ഫോണുകളിലെല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.